L N P renewable സിസ്റ്റത്തിലെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ D L R application technique Rockwell സ്വിച്ചസിലും ഡിവൈസസിലും എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ള പാർട്ട് ത്രീനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ part one and two miss ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനലിൽ നമ്മൾ D L R application techniques in Rockwell switches and devices part one to six Malayalam എന്ന് പറഞ്ഞ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ഈ പറഞ്ഞ മിസ്ഡ് ഔട്ട് പാർട്സിനെ നിങ്ങൾ നോക്കി മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇന്ന് നമ്മൾ പാർട്ട് ത്രീയിൽ നോക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ എത്ര വിധത്തിലാണ് നമ്മൾ D L R network implement ചെയ്യാൻ പറ്റും. ഓക്കെ, റിംഗ് ഓഫ് ഡിവൈസസ് എന്ന് പറയുന്നത് ഡി എൽ ആറിൽ കാണാൻ എങ്ങനെ ഉണ്ടാവും, അതെങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ റിംഗ് ഓഫ് സ്വിച്ചസ് എങ്ങനെ ഡി എൽ ആറിൽ ക്രിയേറ്റ് ചെയ്യണം, ring of devices and switches എങ്ങനെ ഡി എൽ ആറിൽ ക്രിയേറ്റ് ചെയ്യണം. അതേപോലെ ഒരു നോൺ സ്റ്റാറ്റിക് സ്റ്റാറ്റിക്സ് ഡിവൈസസ് ഉണ്ടെന്ന് പറഞ്ഞ നെറ്റ്വർക്കിൽ അതിനെ എങ്ങനെ നമ്മൾ കോൺഫിഗർ ചെയ്യണം ഡിഫറെൻറ്റ് ടൂൾസ് യൂസ് ചെയ്തിട്ട്. സ്റ്റാറ്റിക് ഡിവൈസസ് എന്ന് പറഞ്ഞാൽ അതിനെ ഡി എൽ ആറിൽ നമ്മൾ എങ്ങനെ ഡിഫറെൻറ്റ് ടൂൾസ് യൂസ് ചെയ്തിട്ട് കോൺഫിഗർ ചെയ്യണം. അതേപോലെ എങ്ങനെ ഒരു സ്റ്റാറ്റിക് ഡിവൈസ് കോൺഫിഗർ ചെയ്യുന്നുണ്ട് നമ്മൾ ഡി എൽ ആറിൽ using different tools as well as അതിനെ ഒരു റിംഗ് പാർട്ടിസിപ്പൻ്റായിട്ട് എങ്ങനെ നമ്മൾ കോൺഫിഗർ ചെയ്യണമെന്ന് പറഞ്ഞാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. ഓക്കെ, സോ നമ്മുടെ ഡിസ്കഷൻസ് നമ്മൾ കുറേ E tab, okay, and also static five four double zero five eight double zero switches use ചെയ്യും. Okay, so first D L ആറിനെ നമ്മൾ മൂന്ന് മെത്തേഡിൽ ചെയ്യാം. ഒന്ന് റിംഗ് ഓഫ് ഡിവൈസസ്, ഈ പേരിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ കുറേ ALLEN BRADLEY ഡിവൈസസ് ഉണ്ടാവും. എക്സാമ്പിൾ ഇ ടാബ്, ഇ ടാബിൽ കുറേ, okay, E tab one, E tab one F, E tab two F, E tab അങ്ങനെയെന്ന് പറഞ്ഞ് കുറേ ഡിവൈസസ് ഉണ്ടാവും. ഓക്കെ, ആലൻ ബ്രാഡ്ലിയുടെ നെറ്റ്വർക്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ചെറുതായിട്ടൊരു ചെറിയ റിങ്സ് ഉണ്ടാക്കാനുള്ള ഡിവൈസസ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അതാണ്, അത് കാരണമാണ് ഇതിൻ്റെ പേര് റിംഗ് ഓഫ് ഡിവൈസസ് എന്ന് പറഞ്ഞ് പറയുന്നത്. അത് സ്റ്റാറ്റിക്സ് ആയിട്ട് ഇരിക്കണമെന്ന് ആവശ്യമില്ല, അത് ALLEN BRADLEY ആയിട്ടും ഇരിക്കാം. ഓക്കെ, അതേപോലെ ring of devices and switches, അതെന്താണ് ring of devices and switches എന്ന് പറഞ്ഞാൽ ഇതിൽ ഡിവൈസസ് ഉണ്ടാവും, അത് അതുകൂടാതെ സ്വിച്ചസ് ഉണ്ടാവും. Switches can be static five four double zero five eight double zero. Okay, ring of switches as ആ വേർഡിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും സ്വിച്ച് മാത്രമാണ് അതിലുണ്ടാവാൻ പോണത്. Okay, either five four double zero, five eight double zero or five six double zero. So ഈ പറഞ്ഞ ഡിവൈസ് മാത്രം അതിലുണ്ടാവും. ഓക്കെ ഓക്കെ ഇപ്പോൾ റിംഗ് ഓഫ് ഡിവൈസസ്, സോ നമ്മൾ ഇതിൻ്റെ എക്സാമ്പിൾ നോക്കിയെന്ന് പറഞ്ഞാൽ ഇതിൽ ഡിവൈസസ് മാത്രമേ ഉള്ളൂ, സ്വിച്ച് കാണാനില്ല. ഓക്കെ, അത് കാരണം ഇതിൻ്റെ പേര് ring of devices. Okay, Ethernet I P tag ഉണ്ട്, ടാപ്പ് ഉണ്ട്. ഓക്കെ, ഇത് റിംഗ് സൂപ്പർവൈസറായിട്ട് ആക്ട് ആകും. ഇത് കൂടാതെ നോൺ ഡി എൽ ആർ ഡിവൈസായ എച്ച് എം ഐസ് ഉണ്ട്. Okay, remote I O modules ഉണ്ട്, വി എഫ് ഡിസ് ഉണ്ട്, വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ്സ് ഉണ്ട്. സോ കുറേ ഡിവൈസസ് ഈ നെറ്റ്വർക്കിൽ കണക്ട് ആയിട്ടുണ്ട്. പക്ഷേ ഇതൊരു റിംഗ് ഫോം ആക്കുന്നുണ്ട്. സോ ഇത് അത് കാരണം ഇതിൻ്റെ പേര് റിംഗ് ഓഫ് ഡിവൈസസ് ആണ്. ഓക്കെ, ഒരു റിംഗ് ഓഫ് സ്വിച്ചസ് ഉണ്ടെന്ന് പറഞ്ഞാൽ റിംഗ് ഓഫ് സ്വിച്ചസിൻ്റെ കാപ്പബിലിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ സ്പീഡ് കൺവേർജൻസ് എന്ന് പറഞ്ഞാൽ ത്രീ മൈക്രോ സെക്കൻഡ്സ് ആണ്. ഓക്കെ, അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു നെറ്റ്വർക്കിൽ നിങ്ങൾ റിംഗ് ഓഫ് സ്വിച്ചസ് യൂസ് ചെയ്ത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ Number of switches twenty ഫോറിൻ്റെ മാത്രമേ ഇരിക്കണം, അതിന് കൂടുതൽ കൊണ്ടുപോകണ്ട. അതേപോലെ അത് കണക്ട് ആക്കേണ്ടത് എൻ ഡിവൈസസ് ടു തേർട്ടി മാത്രം വെച്ചാൽ മതി, അതിന് കൂടുതൽ ചെയ്യണ്ട. ഓക്കെ, ഇതാണ് ഈ പറഞ്ഞ റിംഗ് ഓഫ് സ്വിച്ചസിൻ്റെ ഒരു എക്സാമ്പിൾ. എത്ര സ്വിച്ചസ് ഉണ്ട്? വൺ ടു, ഓക്കെ, കുറേ മൂന്ന്, അങ്ങനെ കുറേ സ്വിച്ചസ് ഉണ്ട്. ഇത് കൂടാതെ എച്ച് എം ഐ സി ഇതിൽ കണക്ട് ആയിട്ടുണ്ട്, വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ്സ് കണക്ട് ആക്കിയിട്ടുണ്ട്, പി എൽ സിസ് ഇതിൽ കണക്ട് ആക്കിയിട്ടുണ്ട്. ഇത് അല്ലാതെ കുറേ കൺട്രോളേഴ്സ് ഇതിൽ കണക്ട് ആയിട്ടുണ്ട്. So it is a combination of switches. Switches ആണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ റോൾ പ്ലേ ചെയ്യുന്നത് കണക്ഷൻ. അതുപോലെ ring of devices and switches. So ഈ ring of devices and switches എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാറ്റിക് സ്വിച്ചിൻ്റെ കൂടാതെ ഒരു outside network non D L R device ഇതിൽ കണക്ട് ആക്കുന്നുണ്ട്, വി എഫ് ഡിസ് കണക്ട് ആക്കുന്നുണ്ട് സ്വിച്ചിൽ, H M Is connect. So ഇങ്ങനെ എല്ലാത്തിൻ്റെ ഒരു കോമ്പിനേഷൻ ഡിവൈസസ് ഡിവൈസസും ഉണ്ട്, ഈ പറഞ്ഞ സ്വിച്ചസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതിനെ ring of devices and switches എന്ന് നമ്മൾ പറയും. ഓക്കെ, ഇപ്പോൾ ഒരു നോൺ സ്റ്റാറ്റിക് ഡിവൈസിനെ നമ്മൾ എങ്ങനെ കോൺഫിഗർ ചെയ്യുന്ന ഒരു എക്സാമ്പിളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നമ്മൾ ഇതിനെ റിംഗ് സൂപ്പർവൈസറി ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് ടൂൾസ് യൂസ് ചെയ്യുക. ഒന്ന് ലോജിക് ഡിസൈനർ ആപ്ലിക്കേഷൻ, രണ്ടാമത്തെ ഫാക്ടറി ടോക്ക് ലിങ്ക്സ്, മൂന്നാമത്തെ ആർ എസ് ലിങ്ക്സ്. സോ ഇപ്പോൾ നമ്മൾ ലോജിക് ഡിസൈനർ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് വൺസ് നമ്മൾ ബേസിക്കായിട്ടൊരു I P ഒക്കെ കോൺഫിഗർ ചെയ്തതിന് ശേഷം ഓക്കെ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ E N two T R node one ഫിഫ്റ്റീനെ right click ചെയ്യുക, പ്രോപ്പർട്ടീസിൽ പോകുക, പ്രോപ്പർട്ടീസിൽ പോയിട്ട് നെറ്റ്വർക്കിൽ പോകുക, നെറ്റ്വർക്കിൽ പോയിട്ട് എനേബിൾ സൂപ്പർവൈസർ മോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എനേബിൾ ചെയ്യാം. ഇത് കൂടാതെ അഡ്വാൻസ് നെറ്റ്വർക്ക് കോൺഫിഗറേഷനിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള I P address കൊടുക്കാം. ഓക്കെ, ഇത് മാത്രമല്ലാതെ ഈ പറഞ്ഞ പ്രസിഡൻസ് വാല്യൂ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രസിഡൻസ് വാല്യൂ നിങ്ങൾ അസൈൻ ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ അല്ല വീലാൻ I D വേണമെങ്കിലും വീലാൻ I D ഇതിൽ അസൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതെല്ലാം കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കണം ഉറപ്പായിട്ട്, അല്ലെങ്കിൽ അപ്ലൈ കൊടുക്കണം മറക്കാതെ. ഓക്കെ, അങ്ങനെ നിങ്ങളെല്ലാം കൊടുത്തിട്ട് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞാൽ അത് സേവ് ആവത്തില്ല. സോ സെറ്റ് ഇതെല്ലാം അസൈൻ ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ അപ്ലൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ സേവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. ഉറപ്പായിട്ട് ഇത് കൊടുക്കണം. ഓക്കെ, അടുത്തതായിട്ട് നോക്കുമ്പോൾ നമുക്ക് നോൺ സ്റ്റാറ്റിക് റിംഗ് സൂപ്പർവൈസർ, ഇതിനെ വന്നിട്ട് നമ്മൾ ഫാക്ടറി ടോക്ക് ലിങ്ക്സിനെ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ആ സോഫ്റ്റ്വെയറിൻ്റെ വഴിക്ക് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ റൈറ്റ് ക്ലിക്ക് ഡിവൈസ് കോൺഫിഗറേഷനിൽ പോവുക, ഡിവൈസ് കോൺഫിഗറേഷനിൽ പോയിട്ട് പോർട്ട് കോൺഫിഗറേഷൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ എനേബിൾ സൂപ്പർവൈസർ മോഡ് എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാം. ഇത് മാത്രമില്ലാതെ സോ അതിന് നമ്മൾ പ്രസിഡൻസ് വാല്യൂ എന്ത് കൊടുക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി zero to two fifty five വരെ എന്ത് റേഞ്ച് വേണമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. സോ എപ്പോഴുമേ നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു റിംഗ് സൂപ്പർവൈസർ എനേബിൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിന് പ്രസിഡൻസ് വാല്യൂ പ്രോപ്പറായിട്ട് അസൈൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഹയസ്റ്റ് പ്രസിഡൻസ് വാല്യൂ എന്തിനു കൊടുക്കണോ അതൊരു സൂപ്പർവൈസറായിട്ട് ആക്ട് ആകും. എല്ലാത്തിലും സൂപ്പർവൈസർ നിങ്ങൾ എനേബിൾ ചെയ്തിരുന്നാൽ, അങ്ങനെയല്ല ഒന്നിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ അതിന് പ്രസിഡൻസ് വാല്യൂ കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് റിംഗ് സൂപ്പർവൈസറായിട്ട് നിങ്ങൾക്ക് ആക്ട് ആകും. എല്ലാം ചെയ്തതിന് ശേഷം ഓക്കെ നമുക്കിവിടെ അപ്ലൈ കൊടുക്കണം, എന്നിട്ട് ക്ലോസ് കൊടുക്കണം. അടുത്തതായിട്ട് ആർ എസ് ലിങ്ക്സ്. സോ ഇപ്പോൾ ആർ എസ് ലിങ്ക്സ് സോഫ്റ്റ്വെയർ നിങ്ങൾ ആക്സസ് ചെയ്യുക. ഓക്കെ, കോൺഫിഗറേഷൻ ട്രീയിൽ പോയിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, മോഡ്യൂൾ കോൺഫിഗറേഷനിൽ പോവുക, മോഡ്യൂൾ കോൺഫിഗറേഷനിൽ പോയിട്ട് അഡ്വാൻസ് പോർട്ട് കോൺഫിഗറേഷൻ്റെ ഉള്ളിൽ പോയിട്ട് നെറ്റ്വർക്കിൽ നമുക്ക് റിംഗ് സൂപ്പർവൈസറിനെ എനേബിൾ ചെയ്യണം. നെറ്റ്വർക്കിൽ പോയിട്ട് എനേബിൾ ചെയ്തതിന് ശേഷം Configure supervisory parameters, advance ring network configuration എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അഡ്വാൻസിൽ ഇതിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ സൂപ്പർവൈസറിൻ്റെ പ്രിസിഡൻസ് വാല്യൂ ഇവിടെ കൊടുക്കണം. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. എപ്പോഴും നിങ്ങൾ റിംഗ് സൂപ്പർവൈസർ അസൈൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ വെറും റിംഗ് സൂപ്പർവൈസറിനെ എനേബിൾ ചെയ്താൽ പോരാ, ഇത് കൂടാതെ ആ സൂപ്പർവൈസർ പ്രിസിഡൻസ് വാല്യൂവും നിങ്ങൾ പ്രോപ്പറായിട്ട് അസൈൻ ചെയ്യണം. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്യൂച്ചറിൽ വീലാൻ I D C വേണമെങ്കിൽ നിങ്ങൾ അസൈൻ ചെയ്യുക. അതേപോലെ ഈ പറഞ്ഞ ഇൻ്റർവൽ ടൈം പീരീഡ് നിങ്ങൾ തീരുമാനിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ അടുത്തതായിട്ട് ഒരു static five four double zero സ്വിച്ചസിനെ നമ്മൾ എങ്ങനെ കോൺഫിഗർ ചെയ്യാമെന്നുള്ള ഒരു എക്സാമ്പിളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമ്മൾ എന്തൊക്കെ ടൂളാണ് ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്? Device manager, okay, and logic designer application and C L I, that is command line interface language ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്. First device manager. Device manager എന്ന് പറയുന്നത് ഭയങ്കര ഒരു വെബ് ബേസ്ഡ് ഇൻ്റർഫേസ് ആണ്. നിങ്ങൾ ക്രോം യൂസ് ചെയ്യുക, ക്രോമിൽ പോയിട്ട് ഈ പറഞ്ഞ കൺസേൺ സ്വിച്ചിൻ്റെ I P കൊടുക്കുക. അപ്പോൾ അതിൽ എന്താ യൂസർ നെയിം പാസ്വേഡ് ചോദിക്കും. യൂസ് യൂസർ നെയിം പാസ്വേഡ് കൊടുത്ത് നിങ്ങൾ ഉള്ളിൽ എൻ്റർ ആയാൽ ഈ പറഞ്ഞ കോൺഫിഗറേഷൻ ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഓക്കെ, സോ ഒരു സ്റ്റാറ്റിക് സ്വിച്ചിന് നിങ്ങൾ ഈ മെത്തേഡിൽ ചെയ്യുക. ഇത് one of the first method. Okay, അത് ഇത് കൂടാതെ സി എൽ ഐ, അതായത് command line interface language. So ഇത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ എങ്ങനെ ഒരു കൺസേൺ I പിനെ നമ്മൾ ചെക്ക് ചെയ്യണം, ആ ഡിവൈസ് കമ്മ്യൂണിക്കേറ്റ് ആവട്ടില്ല എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ കമാൻഡ് പ്രോംപ്റ്റിൽ പോയിട്ട് ചെയ്യില്ല. അതേ സെയിം മെത്തേഡിൽ നമ്മൾ സി എൽ ഐ ലാംഗ്വേജ്, നമുക്ക് അറിഞ്ഞ ലാംഗ്വേജ് യൂസ് ചെയ്തിട്ട് അതിൽ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പറ്റും. സ്റ്റാറ്റിക് സ്വിച്ചസിനെ, എസ്പെഷ്യലി സ്വിച്ചസിനെ കോൺഫിഗർ ചെയ്യാനാണ് ഈ പറഞ്ഞ സി എൽ ഐ നമുക്ക് പ്രത്യേകിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഓക്കെ ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ നോക്കാം, എങ്ങനെയാണ് ഒരു ഫൈവ് ഫോർ ഡബിൾ സീറോനെ റിംഗ് സൂപ്പർവൈസറായിട്ട് നമ്മൾ കോൺഫിഗർ ചെയ്യണം. അതുകൂടാതെ ഈ പറഞ്ഞ ഒന്നൊന്നിനും റിംഗ് ഇൻഡെക്സ് നമ്പേഴ്സ് അസൈൻ ചെയ്യണം, വീലാൻ I ഡീസ് അസൈൻ ചെയ്യണം, I P address assign ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ എല്ലാത്തിനെയും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ യൂസ് ചെയ്യേണ്ട. ഫൈവ് വൺ സിക്സിന് ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിൻ്റെ വീലാൻ I D ten എന്ന് അസൈൻ ചെയ്യാൻ പോകണം. അതിൻ്റെ I P address വേറെയാണ്, അതിൻ്റെ ഇൻഡെക്സ് നമ്പർ വേറെയാണ്. അതേപോലെ സെവൻ ആൻഡ് എയ്റ്റിന് ഒരു റിംഗ് I D ഉണ്ട്, അതേപോലെ വീലാൻ I D ഉണ്ട്, I P അഡ്രസ്സും വേറെയാണ്. അതേപോലെ പോർട്ട് നമ്പർ നയൻ ആൻഡ് ടെന്നിനും ഒരു ഒരു വീലാൻ I D ഉണ്ട്, ഒരു റിംഗ് ഇൻഡെക്സ് നമ്പേഴ്സ് ഉണ്ട്, അതുപോലെ റിംഗ് I P address. ഇത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞതാണ് നമ്മളിന്ന് എക്സാമ്പിളായിട്ട് നോക്കാൻ പോണത്. ഇപ്പോൾ നമ്മൾ ഡിവൈസ് മാനേജറിൽ പോവാം. ഡിവൈസ് മാനേജറിൽ നമ്മൾ ലോഗിൻ ചെയ്യാം. ഓക്കെ, വെബ് വെബ് ബേസ്ഡ് ഇൻ്റർഫേസിൽ യൂസർ നെയിം പാസ്വേഡ് ലോഗിൻ ചെയ്തിട്ട് നെറ്റ്വർക്കിൽ പോയിട്ട് പി ടി പിയിൽ ഓക്കെ മോഡ് നമുക്ക് ബൗണ്ടറി എന്ന് പറഞ്ഞ് സെറ്റാക്കാം. എന്നിട്ട് ഇവിടെ ക്രിയേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ക്രിയേറ്റ് സിംഗിൾ വീലാൻ എന്ന് പറഞ്ഞ് കൊടുത്ത് വീലാൻ I D കൊടുക്കുക, ഈ പറഞ്ഞ വീലാൻ്റെ പേരെന്താണെന്ന് കൊടുക്കുക, അതിൻ്റെ I P address കൊടുക്കുക, സബ്നെറ്റ് മാസ്ക് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഓക്കെ കൊടുക്കുമ്പോൾ ഇതിവിടെ ക്രിയേറ്റ് ആകും. ഓക്കെ, നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ക്രിയേറ്റ് ചെയ്തത് നിങ്ങൾ കാണാൻ പറ്റും. ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിലും ചെയ്യാം, എഡിറ്റ് ചെയ്യണമെങ്കിലും ചെയ്യാം, അല്ല പുതിയതായിട്ടൊന്ന് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാലും സെപ്പറേറ്റ് നിങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. ഇതേ മെത്തേഡിൽ ഈ പറഞ്ഞ D L R ten, D L R twenty, D L R thirty നമ്മൾ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അടുത്തതായിട്ട് സോ ഓക്കെ, ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഡി എൽ ആർ പോർട്ടിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് V LAN I D create ചെയ്ത്. സോ അതിൻ്റെ പേരെന്താണ്, അതിൻ്റെ I P എന്താണ്, ഏത് പോർട്ടിലാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കി. ഓക്കെ, എന്നിട്ട് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഓരോരോ വി ലാൻ I ഡിക്കും ഓരോരോ റിംഗ് I D ഉണ്ട്. സോ റിംഗ് വണ്ണിന് നമ്മൾ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ മോഡ് സൂപ്പർവൈസർ എന്ന് പറഞ്ഞ് എനേബിൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെ പോർട്ടാണ്? Port number five and port number six. Okay, അതിൻ്റെ വി ലാൻ I D എന്താണ്? ടെൻ. സപ്പോസ് നിങ്ങൾ ഫ്യൂച്ചറിൽ റിഡൻഡൻസി എനേബിൾ ചെയ്യണമെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ ഇവിടെ ടിക്ക് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ സബ്മിറ്റ് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് സെയിം ഇത് നമ്മൾ ലോജിക് ഡിസൈനർ ആപ്ലിക്കേഷൻ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അതിലും പോയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി not notable things എന്ന് പറഞ്ഞാൽ ക്ലോക്ക് ടൈപ്പ് ബൗണ്ടറി എന്ന് കൊടുക്കണം. അതേപോലെ ഇതിൽ ഇത്തിരി ബുദ്ധിമുട്ടുകളുണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ C L A language use ചെയ്തിട്ട് ഈ പറഞ്ഞ I P address, ഈ ഈ പറഞ്ഞ വി ലാൻ I ഡീസ് എല്ലാമേ വന്നിട്ട് സ്വിച്ചസിന് അസൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ ഓരോരോ റിങ്ങിലും നമ്മൾ D L R plus D L R പോർട്സിനെ മറക്കാതെ എനേബിൾ ചെയ്യണം. ഓക്കെ, മോഡ്യൂൾ പ്രോപ്പർട്ടീസിൽ പോയിട്ട് അതേപോലെ ഓരോരോ റിങ്ങിലും ഓക്കെ സൂപ്പർവൈസർ മോഡിൽ നിങ്ങൾ എനേബിൾ ചെയ്യണം. ആൻഡ് പ്രസിഡൻസ് വാല്യൂ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഏതിനാണ് ആക്റ്റീവ് സൂപ്പർവൈസറായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നത് അതിന് highest precedence, example zero to two fifty ഫൈവിൽ ടു ഫിഫ്റ്റി ഫൈവ് കൊടുത്തു വെച്ചാൽ അതാണ് ആക്റ്റീവ് സൂപ്പർവൈസർ. ഓക്കെ, അതേപോലെ അതിന് കുറവായിട്ടൊരു വാല്യൂ, എക്സാമ്പിൾ ഹൺഡ്രഡ് അങ്ങനെയെന്ന് പറഞ്ഞ ഒരു വാല്യൂ ഒരു ബാക്കപ്പ് സൂപ്പർവൈസർ നിങ്ങൾ അസൈൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ടു ഫിഫ്റ്റി ഫൈവ് അസൈൻ ചെയ്ത ഡിവൈസും ആൻഡ് ഹൺഡ്രഡ് അസൈൻ ചെയ്ത ഡിവൈസും നിങ്ങൾക്ക് സൂപ്പർവൈസേഴ്സായിട്ട് ആക്ട് ആക്കും. ഈ പറഞ്ഞ two fifty five primary supervisor okay ആയിട്ട് ആക്ട് ചെയ്യും. അത് സപ്പോസ് ഫെയിലായ ഈ പറഞ്ഞ റിഡൻഡൻസിക്ക് വേണ്ടി നമ്മൾ ഹൺഡ്രഡ് അസൈൻ ചെയ്ത ഹൺഡ്രഡ് പ്രസിഡൻസ് വാല്യൂ അസൈൻ ചെയ്ത സ്വിച്ച് നമുക്ക് വന്നിട്ട് റിഡൻഡൻറ്റ് ഒരു അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് സൂപ്പർവൈസറായിട്ട് ആക്ട് ചെയ്യും. ഓക്കെ, ഇതെല്ലാത്തിനും ശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ smart smart port rules D L R enable പോർട്സിന് ചെയ്യണം. Okay, so multi port automation device എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കണം. Five six seven eight nine ടെന്നിൽ അതിൻ്റെ വി ലാൻ I ഡീസ് നമ്മളിവിടെ അസൈൻ ചെയ്തിരിക്കണം. ഓക്കെ, സോ നേരത്തെ പറഞ്ഞ മാതിരി ഇതിനെ നമ്മൾ സി എൽ I language വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റും. സി എൽ I ലാംഗ്വേജിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഫസ്റ്റ് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബേസിക് കോൺഫിഗറേഷൻ വി ലാനിനെ ക്രിയേറ്റ് ചെയ്യുക, ടെൻ ട്വൻറ്റി തേർട്ടി അതിൻ്റെ പേര് വെക്കുക, D L R ten, D L R twenty and D L R thirty. അടുത്തതായിട്ട് I P address assign ചെയ്യുക. വി ലാൻ ടെന്നിന് so one ninety two dot one sixty eight ten dot one, V LAN ട്വൻറ്റിക്ക് twenty point one, തേർട്ടിക്ക് thirty point one എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്യുക. അതിൻ്റെ സബ്നെറ്റ് വാസ് വാല്യൂസും ഒന്നൊന്നിനും അസൈൻ ചെയ്യുക. ഓക്കെ, ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മളിപ്പോഴാണ് ഈ പറഞ്ഞ primary as well as backup സൂപ്പർവൈസറിൻ്റെ parameter configure ചെയ്യാൻ പോണത്. സോ അതിനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള പ്രൈമറി സൂപ്പർവൈസറിന് precedence value two fifty five നമുക്ക് അസൈൻ ചെയ്യാം. അതേപോലെ നമ്മൾ ബാക്കപ്പ് സൂപ്പർവൈസറായിട്ട് യൂസ് ചെയ്തതിന് പ്രിസിഡൻസ് വാല്യൂ ഹൺഡ്രഡ് വെക്കാം. ഓക്കെ, സോ ഈ ഡി എൽ ആർ റിംഗ് വണ്ണിൽ മോഡ് സൂപ്പർവൈസർ എന്ന് വെക്കുക, V LAN I D assign ചെയ്യുന്നുണ്ട്, precedence value two fifty five എന്ന് പറഞ്ഞ് നമുക്ക് അസൈൻ ചെയ്യാം. ഓക്കെ, സോ ഇത് എല്ലാത്തിലും ഏത് ഡിവൈസ് നമ്മൾ റിംഗ് സൂപ്പർവൈസറായിട്ട് യൂസ് ചെയ്യണം അത് എല്ലാത്തിനും precedence value two fifty five വെക്കുക. ഓക്കെ, സപ്പോസ് അതേ ഇതിൽ ബാക്കി ഒരു ഇന്നൊരു സ്വിച്ചിന് നിങ്ങൾ റിംഗ് ബാക്കപ്പ് സൂപ്പർവൈസറായിട്ട് വെക്കണമെന്ന് പറഞ്ഞാൽ അതിനുള്ള I D നിങ്ങൾ എത്ര അസൈൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് അസൈൻ ചെയ്യാൻ പറ്റും പ്രസിഡൻസ് വാല്യൂ. ഓക്കെ, ശരി, ഇതെല്ലാം വൺ ബൈ വൺ നമ്മൾ ചെയ്തതിന് ശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് default beacon interval as well as time out കൊടുക്കണം, വീലാൻ ഐ ഡീസ് ഉണ്ടാക്കണം, പ്രസിഡൻസ് വാല്യൂ അസൈൻ ചെയ്തിട്ട്. നെക്സ്റ്റ് എങ്ങനെ smart port roles D L R സ്വിച്ചസിന് five six seven eight nine ten assign ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ നോക്കാൻ പോണത്. ഫസ്റ്റ് സ്വിച്ച് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ macro apply A B multiport device access VLAN ten എന്ന് കൊടുക്കാം. ഓക്കെ, രണ്ടാമത്തതിന് ട്വൻറ്റി കൊടുക്കുക, മൂന്നാമത്തതിന് തേർട്ടി കൊടുക്കുക. പക്ഷേ ഇതെല്ലാത്തിലും നമ്മൾ ഉറപ്പായിട്ട് I P D H C P snooping trust enable ചെയ്തിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഇതേപോലെ ഒരു five four double zero ring പാർട്ടിസിപ്പൻസിനെ എങ്ങനെ ചെയ്യാം? ഓക്കെ, സോ നമ്മൾ സൂപ്പർവൈസറായിട്ട് എങ്ങനെ ചെയ്യണമെന്നാണ് നോക്കിയത്. ഇപ്പോൾ റിംഗ് പാർട്ടിസിപ്പൻ്റ് ആയിട്ട് ചെയ്യണം. രണ്ടിനുള്ള ഡിഫറൻസ് എല്ലാത്തിനും ഒരേ പ്രോസസ്സേ ഉള്ളൂ, ചെറിയ ഡിഫറൻസ് മാത്രം നമ്മൾ ചെയ്താൽ മതി. എന്താണ് ആ ഡിഫറൻസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോണത്. ഇതും നമ്മൾ പറഞ്ഞ ഡിവൈസ് മാനേജർ യൂസ് ചെയ്തിട്ടും logic device designer application use ചെയ്തിട്ടും കമാൻഡ് ലൈൻ ഇന്റർഫേസ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ എത്ര റിംഗ് ഇൻഡെക്സ് നമ്പേഴ്സ് ഉണ്ട്? വൺ ടു ത്രീ ഉണ്ട്. ആൻഡ് വീലാൻ I ഡീസ് എന്തൊക്കെയുണ്ട്? Ten twenty and thirty. I P address എന്ന് പറയുമ്പോൾ ten dot five twenty dot five thirty dot five. D L R ports ഏതൊക്കെയാണ്? Five six seven eight nine ten. Okay okay ഇപ്പോൾ ഫസ്റ്റ് തിങ് നമ്മൾ ഡിവൈസ് മാനേജറിൽ പോകാം. ഈ പറഞ്ഞ വെബ് ഇൻ്റർഫേസ് ആണ്. യൂസർ നെയിം പാസ്വേഡ് ചെയ്ത് അസൈൻ ചെയ്യുക. അതിൽ പോയിട്ട് വീലാൻ I D create ചെയ്യുക. ഓക്കെ, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ നേരത്തെ ഇത് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ നോഡ് മാത്രമായിരിക്കണം. നമ്മൾ ആ സ്വിച്ചിനെ നോഡായിട്ടാണ് യൂസ് ചെയ്യാൻ പോകണം, ആ ഡിവൈസിനെ നോഡായിട്ടാണ് യൂസ് ചെയ്യാൻ പോകണം, അതിന് സൂപ്പർവൈസറായിട്ട് യൂസ് ചെയ്യാൻ പോകണില്ല. അപ്പോൾ ഈ പറഞ്ഞ മോഡിൽ നിങ്ങൾ അത് നോഡെന്ന് പറഞ്ഞ് കൊടുക്കണം. ഇത് ഇങ്ങനെയാണ്, ഇതാണ് ഡിഫറൻസ്. ഒരു സൂപ്പർവൈസർ എനേബിൾ ചെയ്യുന്ന മോഡിനും നോർമലായിട്ട് നോഡായിട്ട് അതിനെ നിങ്ങൾ എനേബിൾ ചെയ്യാനുള്ള രണ്ടിനുള്ള ഡിഫറൻസ് ഇതാണ്. ഓക്കെ, അതേപോലെ port numbers five and six. So ഈ സെയിം പ്രോസസ്സ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഡിവൈസിനും കൊടുക്കാം. പക്ഷേ എല്ലാത്തിനും ഉറപ്പായിട്ട് അതിൻ്റെ പ്രോപ്പർ വീലാൻ I ഡീസും അതിൻ്റെ റോൾ എന്താണെന്ന് നിങ്ങൾ ഡിഫൈൻ ചെയ്തിരിക്കും. മൾട്ടിപോർട്ട് ഓട്ടോമേഷൻ ഡിവൈസ് ആയിട്ട് അത് യൂസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ് അസൈൻ ചെയ്തിട്ട് ഓക്കെ കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇതേ സെയിം നമ്മൾ ഈ പറഞ്ഞ ലോജിക് ഡിസൈനർ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടും ചെയ്യാം. സപ്പോസ് അത് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ C L language use ചെയ്തിട്ടും ചെയ്യാൻ പറ്റും I P address. Okay, so ഇതിൽ കണ്ട ഈ എനേബിൾ സൂപ്പർവൈസർ എന്ന് പറയുന്നത് നമ്മൾ ചെയ്തിട്ടില്ല, കാരണം ഇത് സൂപ്പർവൈസറായിട്ട് വർക്കാക്കാൻ പോകുന്നില്ല, ഇത് നോഡായിട്ട് മാത്രമാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അടുത്തത് സെയിം നമ്മൾ C L I language use ചെയ്തിട്ട് എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക വീലാൻസിനെ ടെൻ ട്വൻറ്റി ആൻഡ് തേർട്ടീൻ ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ നെയിംസ് അസൈൻ ചെയ്യുക. ഓക്കെ, അതേപോലെ ഇതിൻ്റെ I P address നമുക്ക് കൊടുക്കാം. വീലാൻ ടെന്നിന് എന്താണ് I P address, അതിൻ്റെ സബ്നെറ്റ് മാസ്ക് എന്താണ്, ട്വൻറ്റിക്ക് എന്താണ്, തേർട്ടിക്ക് എന്താണെന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ഡി എൽ ആർ പാരാമീറ്റേഴ്സ് നമുക്ക് അസൈൻ ചെയ്യാം. സോ ഇതിൽ നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് നിങ്ങളിവിടെ ഒബ്സർവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ജസ്റ്റ് മോഡ് ബീക്കോൺ നോഡ് എന്ന് പറഞ്ഞ് നമ്മളൊരു കമാൻഡ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത സൂപ്പർവൈസറിൽ ഇങ്ങനത്തെ കമാൻഡ് നമ്മൾ കൊടുത്തിട്ടില്ല. സോ അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് എന്താണ്, നമ്മൾ ഈ പറഞ്ഞ ഡി എൽ ആർ റിങ്സിനെ വെറും നോഡായിട്ട് മാത്രമാണ് യൂസ് ചെയ്യാൻ പോണത്. ആൻഡ് അപ്ലൈ സ്മാർട്ട് ഫോൺ റൂൾസ് വന്നിട്ട് സെയിം ആണ്. Port number five six seven eight nine ten എല്ലാത്തിനും സെയിം മെത്തേഡാണ്. ഈ പറഞ്ഞതിൽ യാതൊരു ഡിഫറൻസും ഇല്ല. പക്ഷേ ഇവിടെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള ഡിഫറൻസ്. ഓക്കെ, നോഡായിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ. നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഞങ്ങളുടെ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എൻക്വയറീസ് നിങ്ങൾക്ക് അയച്ചു വിടാം. നിങ്ങൾ ഒരു പ്രവാസിയായിട്ട് building management system, building automation control സിസ്റ്റത്തിൽ പണിയെടുക്കണം, എസ്പെഷ്യലി മൾട്ടി സ്റ്റോറേജ് ബിൽഡിങ്സിലോ അല്ലെങ്കിൽ METRO സ്റ്റേഷൻസിലോ കോർ ഫീൽഡ് പഠിച്ചിട്ട് ഓക്കെ ഒരു സ്പെഷ്യലൈസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് കോഴ്സ് ചെയ്യാം. ഞങ്ങൾ ONLINE വഴിക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, എസ്പെഷ്യലി ഓൺ ഫ്രൈഡേയ്സ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ design consultancy and training supports കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വാട്സാപ്പ് ചെയ്യാം, അതുപോലെ ഇമെയിലും ചെയ്യാം. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി നിങ്ങൾക്കുള്ള സപ്പോർട്ട് എവറി ഫ്രൈഡേയ്സ് നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ ഓൺഗോയിങ് പ്രോജക്റ്റിൽ ബിസിയാണ്. സോ അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സപ്പോർട്ട് ഞങ്ങൾ എവറി ഫ്രൈഡേയ്സ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ അവധി ദിവസങ്ങളിലും ഈ പറഞ്ഞ ട്രെയിനിങ്സ് ഫാസ്റ്റ് ട്രാക്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ഓക്കെ, നന്ദി. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ പറഞ്ഞ മാതിരി ഇത് കുറേ പാട്ടുണ്ട്. ഓക്കെ, ഇത് ഇവിടത്തോടെ അവസാനിക്കുന്നില്ല. സോ ഈ പറഞ്ഞ എല്ലാ പാർട്ടും നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ നമ്മൾ പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ഈ പറഞ്ഞ ആറ് പാട്ടിനെ നിങ്ങൾ നോക്കി മനസ്സിലാക്കിയെടുക്കണം. നന്ദി, നമസ്കാരം.